ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ രണ്ടാമത്തെ രാശിയായ ഇടവം രാശിക്കാർ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ദേവന്മാരുടെ ഗുരുവായ ജൂപ്പിറ്റർ, അതായത് വ്യാഴം, നിങ്ങളുടെ കൈ പിടിച്ച് ഉയർത്തുവാൻ വരുന്നു. അതും നാൽപ്പത്തിയാറ് ദിവസത്തേക്ക്. വീഡിയോ എൻഡ് വരെ കാണുക. നിലവിൽ വ്യാഴം നിങ്ങളുടെ രാശിയായ ഒന്നാമത്തെ രാശിയിൽ നിന്നും രണ്ടാമത്തെ രാശിയിലാണ് ഗോചരം ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ പത്തൊമ്പതാം തീയതി വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് ഗോചരം ചെയ്യുന്നു. അത് ഇടവം രാശിക്കാർക്ക് ശുഭഫലങ്ങളാണ് തരിക. ഈ വീഡിയോ വളരെ മഹത്വപൂർണമായ വീഡിയോയാണ്. വീഡിയോ എൻഡ് വരെ കാണുക. ഇടവം രാശിയുടെ രാശിസ്വാമി ശുക്രനാണ്. ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. കാർത്തികയുടെ ഒന്ന്, രണ്ട്, മൂന്ന് പാദങ്ങൾ, രോഹിണി, മകയിരത്തിന്റെ ഒന്നും രണ്ടും പാദങ്ങളാണ് ഇടവരാശിയിൽ വരിക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങളും പറയുന്നതായിരിക്കും. വ്യാഴം മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ വ്യാഴത്തിന്റെ ദൃഷ്ടി ഏഴില്, ഒമ്പതില്, പതിനൊന്ന് ഈ ഭാവങ്ങളിൽ വരുന്നതായിരിക്കും. മൂന്നാം ഭാവം എന്താണെന്നറിയണ്ടേ? മൂന്നാം ഭാവമാണ് നിങ്ങളുടെ പരാക്രമത്തിന്റെ, കാര്യക്ഷമതയുടെ, നിങ്ങളുടെ സ്ട്രെങ്തിൻ്റെ. ഒരു സിറ്റുവേഷൻ വന്നാൽ ആ സിറ്റുവേഷനെ എങ്ങനെ തരണം ചെയ്യാം, how to handle the situation, ഇതൊക്കെ തരുന്നത് നിങ്ങളുടെ ഈ മൂന്നാം ഭാവമാണ്. നമ്മുടെ ഉള്ളിലുള്ള പരാക്രമം, കാര്യക്ഷമതയില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ എല്ലാം സ്മൂത്തായിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോവുക? അതുകൊണ്ട് ഈ വ്യാഴം അതെല്ലാം നിങ്ങൾക്ക് തരുവാൻ വേണ്ടി, നിങ്ങളെ നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ നാൽപ്പത്താറ് ദിവസത്തേക്ക് മൂന്നാം ഭാവത്തിൽ വരിക. വ്യാഴം എന്ന് പറയുന്നത് ലാഭസ്ഥാനത്തെ സ്വാമി. രാശിചക്രത്തിൽ ഏറ്റവും വലുതും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉള്ളതുമായ ഗ്രഹമാണ് വ്യാഴം. നിങ്ങളിൽ ഉണ്ടായിരുന്ന ആ പേടി, ആലസ്യം, ക്ഷീണം എല്ലാം മാറ്റി വ്യാഴം നിങ്ങളുടെ കൈ പിടിച്ച് നിങ്ങളെ ഉയർത്തുന്നതായിരിക്കും. അതുകൊണ്ട് ഈ നാൽപ്പത്താറ് ദിവസത്തെ നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളവരാണോ? കടക്കെണിയിൽ പെട്ടിരിക്കുന്നതാണോ? എങ്കിൽ അതെല്ലാം മാറ്റുന്നതിന് വേണ്ടിയാണ്, അതിനെല്ലാം ഒരു വഴി കാട്ടുന്നതിന് വേണ്ടിയാണ് ഈ വ്യാഴം ഇപ്പോൾ വന്നിരിക്കുന്നത്. വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഇല്ലാതെ, ആശീർവാദം ഇല്ലാതെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു മംഗളകാര്യങ്ങളും നമ്മുടെ കുടുംബത്തോ നമ്മുടെ റിലേഷനിലോ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് എപ്പോഴും വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് കൂടിയേ പറ്റൂ. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവം, ഏഴാം ഭാവം മാരീഡ് ലൈഫിൻ്റെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ. ഇതുവരെ മാരേജ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളെ തേടി ഇതാ ബന്ധങ്ങൾ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ അന്വേഷിച്ച് ബന്ധങ്ങൾ വരുന്നതായിരിക്കും. അതുമല്ലെങ്കിൽ നിലവിലുള്ള ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾ അകന്ന് ഇരിക്കുന്നവരാണോ, ആ ബന്ധങ്ങൾ ഒക്കെ കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയുള്ള സമയം കൂടിയാണ് ഈ സമയം. വ്യാഴത്തിന്റെ ദൃഷ്ടി ഒമ്പതാം ഭാവത്തിൽ വരുമ്പോൾ തീർത്ഥാടനം ചെയ്യുന്നതിനുള്ള ഒരു ആഗ്രഹം നിങ്ങളിൽ ഉണ്ടാകുക. ജീവിതത്തിൽ ആധ്യാത്മികത കൊണ്ടുവരുന്നതിനുള്ള ഒരു ആഗ്രഹം നിങ്ങളിൽ കൊണ്ടുവരിക ഒക്കെ ചെയ്യുന്ന സമയമാണ് ഇത്. ഒമ്പതാം ഭാവത്തെ ദൃഷ്ടി ഉന്നത വിദ്യാഭ്യാസത്തിനുള്ളതാണ്. കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരും. കുട്ടികൾക്ക് പുതിയ അറിവ് കിട്ടുന്നതിനും പഠിക്കുന്ന കാര്യത്തിൽ ഒരു ഉന്മേഷത്തോടുകൂടി പഠിക്കാൻ ഉള്ള ഒരു അവസരം കിട്ടുന്നതിനും അതുപോലെ തന്നെ ഭാവിയിലെ ഒരു ഗോൾ നിങ്ങൾക്ക് തയ്യാറാക്കുന്നതിനും ഉള്ള ഒരു സമയമായി ഈ സമയം കണക്കാക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ, കുട്ടികളുടെ ജീവിതത്തിലെ ഗോൾ സെറ്റ് ചെയ്യുന്നതിനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഈ സമയം. മൂന്നാം ഹൗസിൻ്റെ ഫലം ഓൺലൈൻ വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് റിലേറ്റഡ് വർക്ക് ചെയ്യുന്നവർക്കും പ്രോപ്പർട്ടി റിലേറ്റഡ് വർക്ക് ചെയ്യുന്നവർക്കും ഒക്കെയുള്ള നല്ലൊരു സമയമായിരിക്കും ഈ സമയം. വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിനൊന്നാം ഭാവത്ത് വരുന്നത്. പതിനൊന്നാം ഭാവം ലാഭത്തിൻ്റെ, നിങ്ങളുടെ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ സഫലീകരണത്തിനുള്ള സമയം, ജോലിയിൽ സ്ഥാനപരിവർത്തനം, അതുപോലെ തന്നെ പ്രൊമോഷൻ, പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ഒരു ജോലിക്കുള്ള സമയവുമാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏതെങ്കിലും രീതിയിലുള്ള ലാഭം കൊടുക്കുക തന്നെ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ഡിസയേഴ്സൊക്കെ ഫുൾഫിൽ ചെയ്യുന്നതിനുമുള്ള ഒരു സുവർണ അവസരം തന്നെയാണ് ഈ സമയം. അതുകൊണ്ട് ഈ വരുന്ന നാൽപ്പത്താറ് ദിവസം, ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെയുള്ള ഈ നാൽപ്പത്താറ് ദിവസം നിങ്ങൾ എന്ത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവോ ചെയ്തോളൂ. വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെയുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ വരിക തന്നെ. അതിൻ്റെ റിസൾട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തീർച്ചയായും നിങ്ങൾക്ക് കിട്ടും. ഡിസംബർ മൂന്നിന് ശേഷം വ്യാഴം തിരിച്ച് രണ്ടാം ഭാവത്തിലേക്ക് വക്രി അവസ്ഥയിലായിരിക്കും പോവുക. ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രന്റെ ബീജമന്ത്രം നിങ്ങൾ തീർച്ചയായും കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യമേലും നിങ്ങൾ ജപിക്കുക. ഡെയിലി നിങ്ങൾ മുടങ്ങാതെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ആദിത്യ ഹൃദയ മന്ത്രം നിങ്ങൾക്ക് ഡെയിലി ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ജപിക്കാം. ഹനുമാൻ ചാലീസ ഡെയിലി ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും നിങ്ങൾ ജപിക്കണം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഉപായം ഏതാണെന്ന് വെച്ചാൽ നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾ, അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ പറയാതെ തന്നെ അവർക്ക് ചെയ്തു കൊടുക്കുക. അവരുടെ മനസ്സ് നോവിക്കാതിരിക്കുക, അതാണ്. പിന്നെ ഉദിച്ചു വരുന്ന സൂര്യന് നിങ്ങൾക്ക് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു തുള്ളി ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുമന്ന പൂവിട്ട് നിങ്ങൾക്ക് ജല അർപ്പണം ചെയ്യാവുന്നതാണ്. രാവിലെ ഉദിച്ചു വരുന്ന സമയത്ത് ചെയ്യുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म।